ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് വൈഷ്ണവി സായികുമാർ. കയ്യെത്തും ദൂരത്ത് എന്ന പരമ്പരയിലൂടെയായിരുന്നു മിനിസ്ക്രീനിലേക്ക് താരത്തിന്റെ വരവ്. പിന്നീടങ്ങോട്ട് മികച്ച ഒരുപാട് കഥാപാത്രങ്ങൾ വൈഷ്ണവി അവതരിപ്പിച്ചു. കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴേക്കും സായികുമാറെന്ന അച്ഛന്റെ സ്നേഹം മതിയാവോളം ചേർത്തുപിടിക്കാൻ വൈഷ്ണവിക്ക് കഴിഞ്ഞിട്ടില്ല. 2007-ലാണ് ഭാര്യ പ്രസന്നയുമായിട്ടുള്ള വിവാഹബന്ധം സായികുമാർ അവസാനിപ്പിക്കുന്നത്. പിന്നീട് വൈഷ്ണവിയുടെ വിവാഹത്തിന് പോലും സായികുമാർ പങ്കെടുത്തില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും താനും അച്ഛനും ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെ ഓർക്കുകയും ആ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിടുകയും ചെയ്യാറുണ്ട് വൈഷ്ണവി. ഇപ്പോഴിതാ അച്ഛനൊപ്പമുള്ള ഒരു AI ചിത്രം പങ്കിട്ടിരിക്കുകയാണ് വൈഷ്ണവി. സായികുമാർ വൈഷ്ണവിയുടെ തോളിൽ കൈവച്ചിരിക്കുന്ന സെൽഫി ചിത്രമായിട്ടാണ് വൈഷ്ണവി AI ചിത്രം പങ്കിട്ടിരിക്കുന്നത്. സായി അച്ഛൻ, ഒരു പൂർത്തിയാകാത്ത സ്വപ്നം എന്ന ക്യാപ്ഷൻ നൽകി സങ്കടപ്പെടുന്ന ഇമോജി നൽകിയാണ് വൈഷ്ണവിയുടെ പോസ്റ്റ്. പോസ്റ്റിന് താഴെ ഇങ്ങനൊരു ചിത്രം ഉടനെ പൂർത്തിയാകട്ടെയെന്ന് പലരും കുറിക്കുന്നുമുണ്ട്. ചേച്ചി അച്ഛന്റെ ഫോട്ടോ കോപ്പി ആണ്. ലുക്കിലും അഭിനയത്തിലും അച്ഛനെപ്പോലെ തന്നെ ചേച്ചിക്ക് വില്ലൻ വേഷം നന്നായിട്ട് ചെയ്യാൻ കഴിയുന്നുമുണ്ട് എന്ന കമന്റുകളാണ് അധികവും. എന്നാൽ നമ്മളെ വേണ്ടാത്തവരെ നമ്മൾക്കെന്തിനാ എന്ന കമന്റിന് നല്ലൊരു മറുപടിയാണ് താരപുത്രി നൽകിയിരിക്കുന്നത്. അച്ഛൻ എന്നും അച്ഛൻ തന്നെയാണ്, അത് മാറ്റാൻ പറ്റില്ലല്ലോ എന്നാണ് വൈഷ്ണവി ഈ കമന്റിന് നൽകിയ മറുപടിയും.